അച്ചുവേ,
ഓ
ഞായറാഴ്ചയാന്നേ, വൈകിട്ട് നമുക്കൊന്ന് കറങ്ങാം, ഫുഡും പുറത്തുനിന്ന് ആക്കാം.
ആണോ? ഓ, രാത്രി എന്തോ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അമ്മയും കൂടെ വിളി.
ആ, ഞാൻ അമ്മയോടും കൂടെ പറയാം.
ഇത് അവനെന്തേ?
അവനപ്പുറത്ത് നിന്ന് കളിക്കുന്നത്. അവനോട് പിന്നെ പറയേണ്ട താമസം, അവൻ എപ്പോഴേ റെഡിയാവും. എന്താണല്ലോ അമ്മയോട് പറയട്ടെ. മേ മേ പിന്നെ അമ്മേ, ഹരിയണ്ണൻ പറഞ്ഞേ നമുക്ക് സന്ധ്യ ആകുമ്പളേ എന്നാ പുറത്തുനിന്ന് ആഹാരം കഴിക്കാന്ന്.
എന്തോ മോളെ, ഇവിടെ ചോറൊക്കെ ഒത്തിരി ഇരിക്കുന്നല്ലോടി, അതെന്തോ ചെയ്യും?
അമ്മ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്ക്, നമുക്ക് നാളെ എടുക്കാം.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വെച്ച് കാവുന്ന.
ആ, എന്നാ അമ്മ പോയി റെഡിയാവുക.
ഞാൻ പോയി റെഡിയാകാം.
അമ്മോ.
ഓ.
ആരമ്മേ?
തെക്കൻ രാധയാ മോളെ. എന്താ മോളെ വന്നേ?
ചുമ്മാ വന്നതാ, എങ്ങാണ്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാന്ന് തോന്നുന്നല്ലോ. പിന്നെ ഈ പറയുന്ന പോലെ ഈ മരുമക്കളെ എടുത്ത് തലയിലൊന്നും കയറ്റി ഇതുപോലെ നടക്കരുത്. അവളുമാർ അവസാനം നമ്മളെ തലയിൽ കയറിയിരിക്കും. അവരൊക്കെ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തണമെന്നേ.
ശരിയാടി.
ഞാൻ കണ്ടില്ല എൻ്റെ വീട്ടിൽ, അതേപോലെ വേണം. ഈ ഉമ്മ നിങ്ങൾ അമ്മായിമ്മയാന്ന് പറയാൻ തന്നെ നാണക്കേടാ.
ഇനി ഞാൻ ഇതൊക്കെ ഏറ്റ്.
നിങ്ങൾ വരുന്നില്ലെന്ന് പറയാം, നിങ്ങൾ വിളിക്കുമല്ലേ ഇപ്പോൾ വന്നോ മരുമോള്? അയ്യോ അമ്മ റെഡിയായില്ലയോ? വരുന്നില്ലെന്ന് പറ, വരുന്നില്ലെന്ന് പറ, വരുന്നില്ലെന്ന് പറ.
ഓ, ഞാൻ വരുന്നില്ല.
അതെന്തുവാ?
ഇവിടെ ചോറും കറിയൊക്കെ വെച്ച് വെച്ചേക്കുന്നു, അരി കഴിക്കാനാ.
ശരി, ഇപ്പം എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞില്ലേ.
ശരിയാടി നീ പറഞ്ഞത്. അവരും പോകുന്നില്ലെന്ന് തോന്നുന്നു.
ഇനി ഇനി അവർ പോകത്തില്ല, കണ്ടോണം. ഞാനിത് പരീക്ഷിച്ചിട്ടുള്ളതല്ലേ. അമ്മ വരുന്നില്ലയോ?
നിങ്ങൾ പോവുവാന്നോ?
ഞങ്ങളെന്താണല്ലോ ലേറ്റ് ആവും കേട്ടോ. ഞങ്ങൾ ഫുഡ് കൂടെ കഴിച്ചിട്ടേ വരത്തുള്ളൂ. എന്നാ ശരി. ഇല്ല,
അവർ പോയി. നീ പറഞ്ഞൊന്നും ഏറ്റില്ല.
ഞാനേ അപ്പുറത്തൊരു പോയിട്ട് വരട്ടെ, അവരെന്നെ തിരക്കിയായിരുന്നെന്ന് പറഞ്ഞ്.
പോയിട്ട് വാ. എൻ്റെ കുടുംബം കലക്കി, ഇനി അടുത്ത കുടുംബം കലക്കാൻ പോയേക്കുവാ.
ചേച്ചി പോകല്ലേ അവിടെ തന്നെ?
ചേച്ചി പോവാണോ? അവിടെ ഇന്നേ ഒരു മിനിറ്റേ. എന്താ മോളെ?
നിനക്ക് നാണമില്ലയോ ഒരു വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയാനാ? പിന്നെ പ്രായമായില്ലയോ, കുറച്ചൊക്കെ ഒതുങ്ങിക്കൂടായോ? ഈ വരുന്നതിനകത്തൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷെ മേലെ ഈ സൈസ് കുത്തിത്തിരിപ്പ് പരിപാടിയായിട്ട് ഇങ്ങോട്ട് വരരുത്.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നില്ലേ, എന്തോ ഗുണം കിട്ടും ഇങ്ങനെ വന്ന് ഓരോ വീട്ടിലും വന്ന് പറഞ്ഞിട്ടുണ്ടേ.
അമ്മേ, അമ്മ വരുന്നെങ്കിൽ റെഡിയാവും, അല്ലേ അവർ പറഞ്ഞതും കേട്ടോണ്ട് ഇവിടെ ഇരുന്നു. കുറേ ആൾക്കാരിങ്ങനെ നടക്കുവോ, ഒരു ജോലിയില്ല.
ഇതേ പഴയ കാലമൊന്നുമല്ല കേട്ടോ. ഇമ്മാതിരി പരിപാടി കൊണ്ട് വന്നു കഴിഞ്ഞാലേ ഞങ്ങളെപ്പോലുള്ള പെൺപിള്ളേരുടെ അടുത്ത് ഏക്കത്തില്ല കേട്ടോ. ഒന്നും വേണ്ടായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത കേട്ട്. ശോ, അപ്പുറത്തൊന്ന് പോയി നോക്കാം അവിടെ എന്താവുമെന്നാ.